ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
പൂക്കോട്ടുംപാടത്ത് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കരടിശല്യം രൂക്ഷമാകുന്നു. കരടിശല്യം മൂലം തേനീച്ച കർഷകർ ഉൾപ്പെടെ ദുരിതത്തിൽ. കഴിഞ്ഞ ദിവസം തേൾപ്പാറ പാലക്കാട്ടുപറമ്പിൽ സിബിയുടെ 45-ഓളം തേനീച്ച പെട്ടികളും ചെമ്പരത്തിൽ ജോബിയുടെ 25-ഓളം പെട്ടികളും കരടി നശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം തേൾപ്പാറ പാലക്കാട്ടുപറമ്പിൽ സിബിയുടെ 45-ഓളം തേനീച്ച പെട്ടികളും ചെമ്പരത്തിൽ ജോബിയുടെ 25-ഓളം പെട്ടികളും കരടി നശിപ്പിച്ചു. ഖാദി ബോർഡ് സഹായത്തോടെയാണ് ഇവർ തേനീച്ച കൃഷി ചെയ്യുന്നത്. ഏകദേശം 75,000 രൂപയുടെ നഷ്ടമാണ് കർഷകർ നേരിട്ടത്. 2 മാസം മുൻപ് TK colony, Antonykkad, Kalchira തുടങ്ങിയയിടങ്ങളിൽ കരടിശല്യം രൂക്ഷമായിരുന്നു. നിരവധി കർഷകരുടെ ജീവനോപാധിയായ തേനീച്ച പെട്ടികൾ ഒന്നൊഴിയാതെ നശിപ്പിച്ചാണ് കരടി മടങ്ങിയത്. TK കോളനിയിൽ ഒരാളെ കരടി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിന് മുന്നിൽ ചാടുന്നതിനാൽ അതിരാവിലെ ടാപ്പിംഗ് ജോലികൾക്കുൾപ്പെടെ പോകുന്നവർ ഭീതിയിലാണ്. വനം വകുപ്പ് അധികൃതർ ഉൾപ്പെടെ അടിയന്തരമായി ഇടപെട്ട് കരടിശല്യം നിയന്ത്രിക്കണമെന്നാണ് കർഷകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.